സിന്ദാബാദ്. സഖാവ് ജെപി നേതാവേ, നിങ്ങളുടെ ഓർമ്മ പുതുക്കുമ്പോൾ നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നൂറിന്റെ അഭിവാദ്യങ്ങൾ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. സഖാവ് മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളും ചോരയിലൂടെ. ഇൻക്വിലാബ് സിന്ദാബാദ്.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. ജേക്കബ് ഫിലിപ്പ് അനുസ്മരണം. കൂത്താട്ടുകുളം ഗ്രാമപഞ്ചായത്ത് പ്രഥമ പ്രസിഡന്റും ഫോട്ടോഗ്രാഫറും എഴുത്തുകാരനും നിരവധി ട്രേഡ് യൂണിയനുകളുടെ സ്ഥാപകനും സിപിഐയുടെ നേതാവുമായിരുന്ന ജേക്കബ് ഫിലിപ്പിന്റെ 47-ാമത് അനുസ്മരണ ദിനം ചെള്ളക്കാപ്പടിയിൽ ജേക്കബ് ഫിലിപ്പ് സ്മൃതി കൂടാരത്തിൽ പതാക ഉയർത്തിയും പുഷ്പാർച്ചന നടത്തിയും ആചരിച്ചു. സിപിഐ ബ്രാഞ്ച് സെക്രട്ടറി ബാബു വർഗീസ് അധ്യക്ഷനായ യോഗത്തിൽ ലോക്കൽ സെക്രട്ടറി ബിജോ പൗലോ സ്വാഗതം പറഞ്ഞു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എൻ ഗോപി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എം ജോർജ് അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം കമ്മിറ്റി അംഗം ബിനീഷ് കെ തുളസീദാസ് പതാക ഉയർത്തി. ബീന സജീവൻ, M K Devdas, Shine P M, P G Anilkumar, councillor P R Sandhya, AB K A, Deepu Jose, Paul Mathew, K A Markose എന്നിവർ നേതൃത്വം നൽകി.
ബാബു വർഗീസ്, എം ജോർജ്, എ എസ് രാജൻ, ഗിരീഷ്, വിജയ് പൗലോസ് അടക്കം ഈ അനുസ്മരണ ദിനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട സഖാക്കളെ, സഖാവ് ജേക്കബ് ഫിലിപ്പിന്റെ
എല്ലാം അവരുടെ കഴിവുകൾക്കനുസൃതമായി ഉത്തരവാദിത്തങ്ങളിലേക്ക് നയിക്കാനും സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും, അങ്ങനെ ഈ പ്രസ്ഥാനത്തിന്, കൂത്താട്ടുകുളത്തിന്റെ മണ്ണിന്, രക്തസാക്ഷികളുടെ നാടിന് കൂടുതൽ ശോഭയെ ഏറ്റവും ആക്കി മാറ്റുന്ന അദ്ദേഹം നടത്തിയ വലിയ ധീരോ തീർച്ചയായും നമ്മൾ മാതൃകയാവേണ്ടതാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ വികസന പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ കൂത്താട്ടുകുളത്തിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും. അങ്ങനെ തൊഴിലാളികളുടെ പ്രശ്നങ്ങളിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും അതിന്റെ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി അതിലിടപെടാനും അവരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി കൂടുതൽ അടുപ്പിക്കാനും അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ തീർച്ചയായും നമുക്കെല്ലാം മാതൃകയാവേണ്ടതാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.